ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. പൊന്നോണത്തെ വരവേൽക്കാൻ കേരളവും ഓണത്തപ്പനെ വരവേൽക്കാൻ ഓണപ്പാട്ടും ഒരുങ്ങിക്കഴിഞ്ഞു. എം എസ് മ്യൂസിക് സോണിന്റെ ബാനറിൽ ശ്രീകുമാർ മാമ്പറ്റ നിർമ്മിച്ച ഉത്രാടപ്പൂത്തുമ്പി എന്ന ആൽബം പ്രദർശനത്തിനൊരുങ്ങുന്നു. ആൽബത്തിന്റെ പ്രകാശനം ശ്രീകുമാർ മാമ്പറ്റയുടെ അമ്മ ശ്രീദേവി മാമ്പറ്റ നിർവഹിച്ചു.
എൻ്റെ അഞ്ചാമത്തെ ആൽബമാണ് ഉത്രാട പൂത്തുമ്പി. ഈ ഒരു പേര് സെലക്ട് ചെയ്യാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു പേര് ഇതുവരെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ പാട്ടിലൂടെ ഒരു പൂത്തുമ്പി എന്നുള്ളൊരു വരികൾ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പേര് സെലക്ട് ചെയ്യാൻ കാരണം. ഇതിൻ്റെ വരികൾ അതി അതി മനോഹരമായിട്ടുണ്ട്. ഇതിൻ്റെ വരികൾക്ക് അത് എഴുതിയിട്ടുള്ളത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള റഷീദ് പാർക്കൽജിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സംഗീതം നിർവഹിച്ചിട്ടുള്ളത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഷാജിമോൻ. ഇതിനു വേണ്ടി ഒരുപാട് ഞങ്ങളെല്ലാവരും പ്രയത്നിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൊറിയോഗ്രാഫി ആയാലും ശരി, ഇതിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോവുകയുണ്ടായിട്ടുണ്ട്. ഈ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ, ഞാൻ ഓരോരുത്തരും പേര് എടുത്ത് പറയുന്നില്ല, എല്ലാ ടീം അംഗങ്ങൾക്കും ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം അവർക്ക് എല്ലാവർക്കും നല്ലൊരു ഓണാശംസ അർപ്പിക്കുകയാണ്.
ചേട്ടൻ കൈ ഈ കൈ താ. ആ.
മാവേലി തമ്പുരാനല്ലേ മാളോരെ കാണാൻ വന്നേ, പൂമുറ്റത്തോണപ്പൂവിൻ പുഞ്ചിരിയല്ലേ. വഞ്ചിപ്പാട്ടോളം തല്ലും ചിങ്ങത്തിൻ ചന്തം കണ്ട് നാടാകെ ഓണത്തുമ്പിപ്പാറുന്നില്ലേ.
ഉല്ലാസപ്പൂക്കൾ തൊടി നിറയേ, ഉന്മാദത്താളം കതിരണിയേ, ആഹ്ലാദപൂരം ഇതുവഴിയേ, ആനന്ദമേളം മനനിറയേ.
ആഘോഷത്തിൻ നാളായല്ലോ, ആവേശത്തിൻ വേളയല്ലോ, പൂത്തുമ്പി പാറുന്നഴകായി പൊന്നോണക്കാലം വരവായി.
ശ്രീകുമാർ മാമ്പറ്റ നിർമ്മിച്ച ഗാനത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് സിനിമാ സംവിധായകനായ റഷീദ് പാറയ്ക്കലാണ്. ഷാജിമോൻ chelakkara സംഗീതവും രാജ്മോഹൻ കൊല്ലം ഗാനാലാപനവും നിർവഹിച്ചു.
മാളോരെ കാണാനായി മാവേലി തമ്പുരാൻ വന്നെത്തും നാളുവരവായി, നാട്ടിൽ ഓണപ്പാട്ടീണം നിറവായി. പൂങ്കാറ്റിൻ മേളത്തിൽ ചാഞ്ചാടും ചെന്തെങ്ങിൻ ഓലക്കൈ വീഴും ഓളത്തിൽ കേൾപ്പൂ വഞ്ചിപ്പാട്ടിൻ്റെ താളങ്ങൾ.
ഷാജി chelakkara എന്ന് പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് വഴിയാണ് ഞാൻ ശ്രീകുമാർ മാമ്പറ്റ എന്ന് പറയുന്ന ഇതിൻ്റെ പ്രൊഡ്യൂസറും ഗായകനും കൂടിയായിട്ടുള്ള ഒരു നല്ല മനുഷ്യനെ പരിചയപ്പെടുന്നത്. അദ്ദേഹവുമായി സൗഹൃദത്തിലാവുകയും വളരെ പെട്ടെന്ന് കുറച്ച് വർക്കുകൾ ഒരുമിച്ച് ചെയ്യാൻ ഭാഗ്യമുണ്ടാവുകയും ചെയ്തു. അദ്ദേഹം തികഞ്ഞ ഒരു സംഗീത ആസ്വാദകനായതുകൊണ്ട് ഒരു ഓണത്തിൻ്റെ ഒരു പാട്ട് ഇറക്കാനുള്ളൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഷാജി chelakkara അത് മ്യൂസിക് ചെയ്യുകയും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അത് വരികൾ എഴുതി കൊടുക്കുകയും ചെയ്തു. ആ പാട്ട് അദ്ദേഹം എന്നോട് ഡയറക്റ്റ് ചെയ്യാൻ പറയുകയും അത് അങ്ങനെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഓണക്കാലം എന്ന് പറയുന്നത് പൂക്കളുടെ ഉത്സവ കാലമാണ്, പൂക്കൾ ചിരിക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ നമുക്ക് മനുഷ്യരെല്ലാവർക്കും ഓണം എന്ന് പറയുന്ന ആഹ്ലാദം പൂർണ്ണ അർത്ഥത്തിൽ വരണമെങ്കിൽ അവർക്ക് കലാപരമായിട്ടും എല്ലാ അർത്ഥത്തിലും തികഞ്ഞ ഒരു സന്തോഷം നൽകേണ്ടതുണ്ട്. പുലിക്കളിയും ഓണക്കളിയും സദ്യയും കൂട്ടത്തിൽ ഓണപ്പാട്ടും നിർബന്ധമാണ്.
സിനി ആർട്ടിസ്റ്റ് കൃഷ്ണകുമാറും ശ്രീകുമാർ മാമ്പറ്റയും അഭിനയിച്ച ഗാനത്തിന് കൊല്ലങ്കോടിന്റെയും ചേലക്കരയുടെയും മനോഹാരിത ക്യാമറയിൽ പകർത്തിയത് പ്രദീപ് പുതുശ്ശേരിയാണ്.
പൂശനിലയിലായി തുമ്പപ്പൂച്ചോറും പതിനെട്ടു കറികളും ഞാൻ വിളമ്പാം. പുലിക്കളിമേളം പുകിലിന്റെ ഓളം നമുക്ക്.
സെപ്റ്റംബർ ഒന്നാം തീയതി എം എസ് മ്യൂസിക്കിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഉത്രാടപ്പൂത്തുമ്പി എന്ന ആൽബം പുറത്തിറങ്ങും.
നമസ്കാരം, ഞാൻ കൃഷ്ണപ്രസാദാണ്. ഇപ്രാവശ്യം ഈ ഓണക്കാലത്ത് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. ഉത്രാടപ്പൂത്തുമ്പി എന്ന പുതിയൊരു ഗാനം അത് വീഡിയോയിലൂടെ യൂട്യൂബിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണ്. തീർച്ചയായും അത് കണ്ട് വിജയിപ്പിക്കുക, അതിനെല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുക. നന്ദി, നമസ്കാരം.
ചേലക്കരയിൽ നടന്ന പ്രകാശന ചടങ്ങിൽ സംവിധായകനായ റഷീദ് പാറയ്ക്കൽ, ശ്രീകുമാർ മാമ്പറ്റ, അമ്മ ശ്രീദേവി മാമ്പറ്റ, ഷാജിമോൻ chelakkara, നവീൻ, റസാഖ് പത്തുകുടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓളങ്ങളാകെ തഴുകി വരും തോണിയിലാകെ യാർപ്പുവിളി, താളത്തിലൊന്നായി നൃത്തമാടും.
ഈ പാട്ട് ജനിക്കാൻ തന്നെ കാരണം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇപ്രാവശ്യം ഗംഭീരമായിട്ടൊരു ഓണപ്പാട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പം തന്നെ ട്യൂൺ ചെയ്യാനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടായി. ആ സമയത്ത് സർവശക്തനായ ജഗദീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ട്യൂൺ അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു വന്നു. അതങ്ങനെ തന്നെ റഷീദ് ഖാനെ ഏൽപ്പിക്കുകയും ആളതിന് നല്ല ചടുല മനോഹരമായിട്ടുള്ള വരികൾ ചിട്ടപ്പെടുത്തുകയും പിന്നീട് ഒരു ടീം മുഖേന അതൊരു നല്ല പാട്ടായി ജനിക്കുകയും വളരുകയും ചെയ്തു. ഇപ്പോൾ അതിൻ്റെ പൂർണ്ണ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഈ ഓണത്തിന് വരവേൽക്കാനായി ഈ ഓണപ്പാട്ട് ഇന്നൊരു ഇതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങ്, ഇതിൻ്റെ ഒരു റിലീസ് ഇന്നിവിടെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു അവസരം ഈ ടീമിന് മൊത്തം ഉണ്ടാവാനുള്ള പ്രധാന കാരണക്കാരൻ ഇതിൻ്റെ ഒരു മർമ്മ പ്രധാനിയാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ബാല്യകാല സുഹൃത്താണ്. ബാല്യം മാത്രമല്ല, ഇപ്പോഴും ആ ബന്ധം മുറിയാതെ ഞങ്ങളിങ്ങനെ പോകുന്നു. അപ്പോൾ അതൊക്കെ ഒരു മഹാഭാഗ്യമാണ്. പല തിരക്കുകളും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടും അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം ഞങ്ങളെപ്പോലെയുള്ള ചെറിയ കലാകാരന്മാരെ കൂട്ടി ഒരുമിച്ച് നിർത്താനുള്ളൊരു മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ, അതിന് വലിയൊരു ഭാഗ്യം.
ഈ ഉദ്യമം നല്ല രീതിയിൽ ഏറ്റെടുത്ത് വിജയിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും ഈ ഉദ്യമം ഏറ്റെടുത്ത് നല്ല രീതിയിൽ വിജയിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നല്ലൊരു ടീം മെമ്പേഴ്സ് ആയിരുന്നു ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവിധ സപ്പോർട്ടുകളും തുടർന്നും ഇതുപോലൊരു ഉദ്യമം ഏറ്റെടുത്ത് നടക്കുന്നത് നടത്തുന്നതിനുള്ള ഊർജം നിങ്ങളിൽ നിന്നാണ് ആ, ഞങ്ങൾക്ക് ലഭിക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാ ബാക്ക് ബോണും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് കിട്ടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
എല്ലാവർക്കും, ഇവിടെ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും, എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ വന്ന് പങ്കെടുത്ത് എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തമ്പുരാൻ വന്നെത്തും നാളുവരവായി നാട്ടിൽ ഓണപ്പാട്ടീണം നിറവായി, ഓണപ്പാട്ടീണം നിറവായി.
News desk, right vision news. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.